പലവിധത്തിലുള്ള പന്തയങ്ങളെക്കുറിച്ചും ചലഞ്ചുകളെക്കുറിച്ചുമൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കാറുണ്ട്. അത്തരത്തിൽ സുഹൃത്തുക്കൾ ചേർന്ന് നടത്തിയ ഒരു പന്തയത്തിൽ യുവാവിന് ജീവൻ നഷ്ടമായ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതും കുഞ്ഞു പിറന്നതിന്റെ സന്തോഷം മായും മുൻപെയാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. കുഞ്ഞു പിറന്ന വെറും എട്ടാമത്തെ ദിവസമാണ് 21-കാരനായ കാർത്തിക്കിന് ജീവൻ നഷ്ടമായത്. കാർത്തിക്കും സുഹൃത്തുക്കളായ മറ്റ് നാലു പേരും ചേർന്ന് കഴിഞ്ഞ ദിവസം ഒരു പന്തയം വയ്ക്കുകയായിരുന്നു. 5 ബോട്ടിൽ മദ്യം വെള്ളമൊഴിക്കാതെ കുടിക്കുക എന്നതായിരുന്നു ഇവരുടെ പന്തയം. 5 ബോട്ടിലുകളും കാലിയാക്കുന്നയാൾക്ക് 10,000 രൂപയായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത്. കൂട്ടത്തിലുള്ള സുഹൃത്ത് നടത്തിയ ഈ ബെറ്റിന് കാർത്തിക് എന്ന 21-കാരൻ ചലഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് കാർത്തിക് ഓരോ കുപ്പികളായി കുടിച്ചു തീർക്കാൻ തുടങ്ങി. എന്നാൽ അഞ്ചാമത്തെ ബോട്ടിലും കാലിയാകുമ്പോഴേക്കും കാർത്തിക്കിന് ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി. വൈകാതെ യുവാവ് കുഴഞ്ഞു വീഴുകയാണുണ്ടായത്. തുടർന്ന് സുഹൃത്തുക്കൾ ഉടൻ തന്നെ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ചികിത്സകളോട് പ്രതികരിക്കാൻ കഴിയാത്ത വിധം ശരീരം തളർന്നു പോയിരുന്നു. പിന്നീട് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരവേ മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലെ കോലാർ ജില്ലയിലെ പൂജരഹള്ളി ഗ്രാമത്തിലാണ് സംഭവം നടക്കുന്നത്. ഒരു വർഷം മുൻപാണ് കാർത്തിക് വിവാഹിതനാകുന്നത്. പ്രസവാനന്തര ചടങ്ങുകൾക്കായി ഭാര്യ വീട്ടിലേക്ക് പോകാനിരിക്കവെയാണ് ഇത്തരത്തിലൊരു വാതുവെപ്പ് നടക്കുന്നത്. യുവാവിന്റെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സുഹൃത്തുക്കളായ നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.